നമസ്കാരം. അദാനി ബൂർഷ്വായായിരുന്നു. അദാനി ആ, എന്താണ് ഈ കോർപ്പറേറ്റുകളുടെ ഒക്കെ തന്നെ രാജാവായിരുന്നു. അദാനി എന്നത് നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അദാനി എല്ലാത്തിനെയും ആ, വിറ്റ് തുലയ്ക്കുകയാണ്, അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുകയാണ്. അദാനിക്കില്ലാത്ത കുറ്റമൊന്നും ഇല്ലായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിൽ അദാനി ജോയിൻ ചെയ്യുന്നത് വരെ. ഇപ്പോൾ പറയുന്നു അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരു കുത്തക മുതലാളിയെ പാർട്ട്ണർ എന്ന് വിളിക്കുമ്പോൾ കമ്മ്യൂണിസം ഏത് രീതിയിൽ മാറി എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ അതാണ് വന്ന മാറ്റം. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയുന്നു അദാനി എന്ന വ്യവസായ പ്രമുഖൻ ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന്. ഇത് സംബന്ധിച്ച് അഭിഭാഷകനും എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു. ഇത് കഴിഞ്ഞ ദിവസം വാർത്തയായി ചെയ്യണം എന്ന് വിചാരിച്ചതാണ്, സമയക്കുറവ് കൊണ്ട് പറ്റിയില്ല. ഇങ്ങനെ തുടങ്ങുന്നു കമൽജിത്തിന്റെ പോസ്റ്റ്. ഋതബ്രത ബാനർജി എന്നൊരു സഖാവുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത് ബംഗാളിൽ രാജ്യസഭ എം പി കൂടിയായിരുന്നു ഋതബ്രത. കിട്ടിയ പൈസ കൂട്ടിവെച്ചാണോ അതോ ആരെങ്കിലും ഗിഫ്റ്റ് കൊടുത്തതാണോ എന്നൊന്നും അറിയില്ല. പുള്ളിയുടെ പോക്കറ്റിൽ മോൺ ബ്ലാങ്കിന്റെ ഒരു പേനയും കയ്യിൽ ആപ്പിളിന്റെ ഒരു വാച്ചും ഉണ്ടായിപ്പോയി. ബംഗാളിലെയും കേരളത്തിലെയും സഖാക്കൾ നടുങ്ങി. ഒരു കമ്മ്യൂണിസ്റ്റിന് ചേരാത്ത ജീവിതശൈലി അനുവദിക്കാൻ കഴിയില്ല എന്ന് പിണറായി വിജയൻ പോലും അന്ന് രോഷം കൊണ്ട് വിറകൊണ്ടു. ബാനർജിക്ക് എക്സ് സഖാവ് ആകേണ്ടി വന്നു. ഇന്ന് തൃണമൂൽ കോൺഗ്രസിലാണ് ബാനർജി എന്ന് തോന്നുന്നു. വർത്തമാനകാലത്തേക്ക് വന്നാൽ പിണറായി മുതൽ സഹകരണ ബാങ്കുകളുടെ ഭാരം വഹിക്കുന്ന സഖാക്കളുടെ കയ്യിൽ വരെ ആപ്പിളിന്റെ വിവിധ സാധനങ്ങൾ ഉണ്ട്. ഫോണ്, ഐപാഡ്, വാച്ച്, അങ്ങനെ സകലതിന്റെയും കൂടിയ വേർഷനുകൾ ക- കയ്യിലുണ്ട്. ആപ്പിൾ ആഡംബരമല്ലാതെ ആയി മരിച്ചുപോയ സ്റ്റീവിന്റെ ആ, ബൂർഷ്വ ലേബലും മാറി. സ്റ്റീവ് ജോബ്സിന്റെ കാര്യമാണ്. എൺപതുകളിൽ രജനീഷ് ഓഷോ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, Communism and Zen Fire Zen Wind. മലയാളത്തിൽ അത് കമ്മ്യൂണിസവും ധ്യാനവും എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. Communism and Zen Fire Zen Wind, ഓഷോയുടെ പുസ്തകം. പ്രസ്തുത പുസ്തകത്തിൽ ഓഷോ കമ്മ്യൂണിസ്റ്റുകാരെ താരതമ്യപ്പെടുത്തുന്നത് ഓടുന്ന വാഹനത്തിന് പിന്നാലെ കുതിച്ചു ചാടുന്ന നായ്ക്കുട്ടികളോടാണ്. വാഹനം നിർത്തിയില്ല എങ്കിൽ അവ പുറകെ കുരച്ചുകൊണ്ട് ഓടും. എന്നാൽ വാഹനം നിർത്തിയാലോ അവ എന്ത് ചെയ്യണം എന്ന അവസ്ഥയിലേക്ക് മാറും. കുരയെക്കുറിച്ച് മറന്നേ പോകും. ചിലരാകട്ടെ എങ്ങനെയും വാഹനത്തിൽ കയറിപ്പറ്റാൻ പോലും ആലോചിക്കും. അധികാരം നേടുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഇങ്ങനെ തന്നെയാണ്. അവർ വിപ്ലവത്തെ മറക്കും, അധികാരത്തിന്റെ സുഖത്തിൽ ലയിക്കും. ഏറ്റവും വലിയ ബൂർഷയും കുത്തകയും പിന്നെ അവനായി മാറും. ദരിദ്രനെ കൂടെ നിർത്താൻ തൊഴിലാളി, വിപ്ലവം എന്നൊക്കെ ഉള്ള വാക്കുകൾ പുട്ടിന് പീര പോലെ ആവർത്തിക്കും. അത്രമാത്രം. ചെഷസ്ക്യൂ മുതൽ പിണറായി വിജയൻ വരെ ഉള്ളവരുടെ ജീവിത രീതി പരിശോധിച്ചാൽ മാത്രം മതി ഇക്കാര്യം വ്യക്തമാകാൻ. നരേന്ദ്രമോദിയുടെ ഈ രാജ്യത്തിനുണ്ടായ മാറ്റം എന്ന പ്രയോഗം കേവലം രാഷ്ട്രീയം മാത്രമാണ്. എന്നാൽ വാസ്തവം അതല്ല. കമ്മ്യൂണിസം എന്ന മനഃശാസ്ത്രം, കമ്മ്യൂണിസ്റ്റ് മനഃശാസ്ത്രമാണ് അത്. അധികാരമില്ലാതായാൽ പാർട്ടിയുടെയും നേതാക്കളുടെയും സ്വത്ത് മക്കളുടെയും ബിനാമികളുടെയും അടക്കം പിടിച്ചെടുത്താൽ നാളെ മുതൽ പിണറായിയും വാസവനും എല്ലാം വീണ്ടും ട്രോട്സ്കിയും ചെഗ്വേരയും ഒക്കെയായി മാറും അദാനി ബൂർഷയും. ഇല്ലാത്തവന് മാത്രമേ കമ്മ്യൂണിസ്റ്റ് ആകാൻ കഴിയൂ എന്നതാണ് മാർക്സിസത്തിന്റെ സത്ത. മൂലധനം എഴുതും മുന്നേ മാർക്സിന് ഒരു ജാക്ക്പോട്ട് അടിച്ചിരുന്നു എങ്കിൽ ആ ബുക്ക് തന്നെ ഉണ്ടാകില്ലായിരുന്നു എന്ന അർത്ഥം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. ഓഷോയുടെ Communism and Send Fire Send Wind എന്ന പുസ്തകത്തിന്റെ പുറംചട്ടയും അതുപോലെ മോദിയുടെ പ്രസ്താവനയും, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മന്ത്രി പറയുന്നു അദാനി ഞങ്ങളുടെ പങ്കാളിയാണെന്ന്, അതാണ് ഈ രാജ്യത്തുണ്ടായ മാറ്റം എന്ന മോദിയുടെ പ്രസ്താവനയുടെ ഒരു കാർഡും നൽകിയിരിക്കുന്നു. അതായത് കമ്മ്യൂണിസ്റ്റുകാര് കുറെ തല്ലുകൊണ്ടും ജയിലിൽ കിടന്നും മുദ്രാവാക്യം വിളിച്ചും ചോരപ്പുഴ നീന്തിക്കേറിയും ഒക്കെ തന്നെ വന്നതാണ്, തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയും ഒക്കെ വന്നതാണ്. ഇനിയിപ്പോൾ കോർപ്പറേറ്റുകളുടെ കീഴിൽ അല്പം സുഖിക്കാം എന്ന് പണ്ട് ഇ പി ജയരാജൻ ഇങ്ങനെയൊരു പ്രസ്താവന ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, രണ്ടു മൂന്ന് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, നടത്തിയതായി ഓർമ്മയുണ്ട്. അപ്പം അത്തരത്തിൽ സുഖിക്കാം, എന്തിന്റെയും കീഴിൽ അല്പം സുഖം ഇനി നുകരാം, ഇനിയിപ്പോൾ ത്യാഗത്തിന്റെ ഭാവമൊക്കെ മാറ്റാം, കോർപ്പറേറ്റുകളാണ് തീർച്ചയായിട്ടും ഞങ്ങളുടെ പാർട്ട്ണർമാർ എന്ന് ഇവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്തൊക്കെയായാലും ശരി, ഒരു മാറ്റമുണ്ടായല്ലോ, അത് തന്നെ സന്തോഷം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.